ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. വലിയ കുക്കിംഗ് ഒന്നുമില്ല, നാരങ്ങ അച്ചാർ ഇടുന്ന വീഡിയോ ആണ്. ഞാൻ ഇതിനു മുമ്പ് എൻ്റെ ചാനലിലാണെങ്കിൽ നാരങ്ങ മുളക് പൊടി ഇട്ട് ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നാരങ്ങ വെള്ളക്കിടുമെന്ന് നമ്മുടെ അവിടെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യത്തില്ല. ഈ കഞ്ഞിക്കൊക്കെ പറ്റിയൊരു അച്ചാറാണ്, നല്ല സൂപ്പർ ഒരു അച്ചാറാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ആദ്യം തന്നെ കണ്ടാലോ. അപ്പോൾ എനിക്കിവിടെ ഒരു അബദ്ധം പറ്റി, നമ്മൾ നാരങ്ങ വാട്ടിയെടുക്കുന്നത് എടുത്തിട്ടില്ല കേട്ടോ. അത് ഞാൻ നേരത്തെ ഒരു അച്ചാറിട്ട വീഡിയോയിൽ ആ സെയിം ടെക്നിക്ക് തന്നെയാണ് നമ്മൾ നാരങ്ങ വാട്ടിയെടുക്കുന്നത്. അതായത് നമ്മളൊരു ചീനിച്ചട്ടി എടുത്തിട്ട് അതിനകത്തൊരു അമ്പത് ഗ്രാം വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചേക്കുന്ന ഈ നാരങ്ങ ഇട്ടിട്ട് ചെറിയ തീയിൽ വെച്ച് ഇളക്കി ഇളക്കി കൊടുക്കുക. കൂടെ കൂടെ ഇളക്കി കൊടുത്താൽ മതി, നിന്നങ്ങ് ഇളക്കണമെന്നൊന്നുമില്ല. എന്നിട്ട് ഈ നാരങ്ങ പൊട്ടി വരുന്ന സമയമുണ്ട്, അന്നേരപ്പോഴാണ് ഈ നാരങ്ങ വേവുന്നത്. അത് കഴിഞ്ഞിട്ട് അത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നെടുകയും കുറുകയും കീറി കൊടുക്കുക. അങ്ങനെ നാ ഒരു നാരങ്ങ നാലായിട്ട് കീറി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അച്ചാറിടാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മളിതിന് നല്ല കാന്താരിയാണ് എടുത്തേക്കുന്നത്. കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്താലും മതി, എരിക്ക് ആവശ്യമായിട്ട്. പിന്നെ നമ്മൾ നല്ല രണ്ട് കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചീനിച്ചട്ടി ചൂടാക്കി അതിനകത്തോട്ട് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഈ അച്ചാറിനൊക്കെ ഏറ്റവും നല്ലത് നല്ലെണ്ണയാണ്. എന്നിട്ട് അത് ചൂടായി വരുമ്പോൾ കടുക് ഉലുവായും പൊട്ടിച്ചിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അത് മൂത്ത് വരുമ്പോഴത്തേന് നമ്മൾ കാന്താരി ഇടുക. കാന്താരി ഇടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, ഈ കാന്താരിക്ക് എരി എരി മാത്രമല്ല കിട്ടുന്നത്, നന്നായിട്ട് എണ്ണയിൽ കിടന്നാൽ പൊട്ടിത്തെറിക്കും കേട്ടോ. അതിനാണല്ലോ നമ്മൾ പൊട്ടിത്തെറിക്കുന്നവരൊക്കെ കാന്താരി കാന്താരി എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ കാന്താരി ഇട്ടിട്ട് അങ്ങ് തീ കുറച്ച് വെച്ചാൽ മതി, അപ്പോൾ ശരിയായിക്കോളും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഇടുന്നവരാണെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കുമ്പോൾ കാണുമ്പോൾ പേടിക്കും. പിന്നെ നമ്മൾ കായം ഇടുന്നവരാണെങ്കിൽ ഇപ്പം കായം ഇട്ടാൽ ഒരു ചെറിയ കഷ്ണം ഇട്ടാൽ ഈ എണ്ണയുടെ കൂടെ തന്നെ അതങ്ങ് അലിഞ്ഞങ്ങ് പോകും. ഞാൻ ഞാനിവിടെ ആണെങ്കിൽ കായപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇപ്പം ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ ഒന്ന് പൊട്ടി ആ കാന്താരി ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കാന്താരിയും വെളുത്തുള്ളിയെല്ലാം മൂത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ മഞ്ഞപ്പൊടി ഇടുകയാണ്. അപ്പോൾ മഞ്ഞപ്പൊടി ഇടുമ്പോൾ നമ്മുടെ അച്ചാറിന് നല്ലൊരു കളറാണ് കേട്ടോ. ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല. ഞാനിവിടെ മുക്കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അപ്പോൾ ആ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് അളവിലുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് നമ്മൾ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കിലോ നാരങ്ങയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് ഒഴിക്കുന്നത്. ഇത് വെള്ളം കൂടുതലൊന്നുമല്ല, ഇത് നമ്മൾ ഈ നാരങ്ങയൊക്കെ വെന്തിറങ്ങി കഴിയുമ്പോഴത്തേന് ഇതങ്ങ് കുറുകും. പിന്നെ നമുക്ക് നീളത്തിൽ നാരങ്ങ അച്ചാർ വേണ്ടവർക്ക് കുറച്ച് വെള്ളം കൂടെ ഒക്കെ ഒഴിക്കാം കേട്ടോ. പക്ഷേ ഇതാണ് നല്ല അതിൻ്റെ കൺസിസ്റ്റൻസി, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിത് നാരങ്ങ ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് നോക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ നോക്കിയപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് അച്ചാറാകുമ്പോൾ ഉപ്പും പുളിയും എല്ലാം ബാലൻസായിട്ട് നിൽക്കണമല്ലോ, അതാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. ഞാൻ ഈ നാരങ്ങ അരിഞ്ഞപ്പോൾ ഇച്ചിരി ഉപ്പ് പുരട്ടിയാണ് വെച്ചത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ ഇച്ചിരി ഉപ്പ് കുറവ് കാണിക്കുന്നു. അപ്പോൾ നമ്മൾ ഉപ്പ് കുറച്ചും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് കായപ്പൊടിയാണ്. നമ്മൾ കായമില്ലായിരുന്നു, കായപ്പൊടിയാണ് ഞാൻ തുടങ്ങിയപ്പോഴേ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ എൻ എസിൻ്റെ കായപ്പൊടിയാണ് എടുക്കുന്നത്. ഇത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ.
അങ്ങനെ നമ്മൾ അത് കായപ്പൊടി ഇടുക. ഇത് പ്രൊമോഷനൊക്കെ കൊടുക്കണമെങ്കിൽ നമ്മുടെ ചാനൽ എന്താകണം, മോണിറ്റൈസേഷൻ ആവണം. അതിനാര് വിചാരിക്കണം, നിങ്ങൾ വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ നമ്മൾ കായപ്പൊടിയൊക്കെ ഇട്ട് അതൊന്നും കൂടെ ഇളക്കിയിട്ട് നമ്മൾ തീ കുറച്ചിട്ട് അങ്ങ് തീ അങ്ങ് ഓഫാക്കാം കേട്ടോ. ആ കായപ്പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് വെച്ചിട്ട് അങ്ങനെ ഓഫാക്കിയാൽ മതി. രണ്ട് മൂന്ന് തിള വന്നു കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മളിതിന് രണ്ട് തിളയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ നാരങ്ങയൊക്കെ വെന്തിരിക്കും. ഇനി പഴകും തോറും ഇത് നല്ല സോഫ്റ്റായിട്ട് വരും, നല്ല ടേസ്റ്റാണ്. ഇപ്പം ഇപ്പം തന്നെ ഇത് കഴിക്കാൻ നല്ല കയ്പൊന്നുമില്ലാത്ത അച്ചാറാണ് ഇങ്ങനെ ഇട്ടാൽ കേട്ടോ. പിന്നെ നമ്മൾ അവസാനം ഒരു രണ്ട് സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ടേ. അപ്പോൾ പറഞ്ഞതാരും മറക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ.